നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റാപ്പർ വേടനും അളിഞ്ഞ പാസ്റ്ററും. പ്രിയ സഹോദരി സഹോദരന്മാരെ, കേരളത്തിൽ നിന്നുള്ള ഇന്ത്യൻ ഒരു റാപ്പറാണ് വേടൻ. അദ്ദേഹത്തിന്റെ ശരിയായ പേരെന്ന് പറയുന്നത് ഹിരൺദാസ് മുരളി എന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് സമൂഹത്തിലെ ഒരു വിലയിരുത്തലാണ്. സാമൂഹിക അനീതിക്കെതിരെ സാമൂഹിക ബോധവൽക്കരണമുള്ള ഗാനങ്ങളും അതുമാത്രമല്ല വിവേചനം, വർഗ പോരാട്ടം, സാമൂഹിക അനീതി, ചരിത്രപരമായ കാര്യങ്ങൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് അദ്ദേഹം പാട്ടും പറച്ചിലുമായി സമൂഹത്തിൽ ഇടം നേടിയത്. രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിൽ കൂടിയാണ് അദ്ദേഹത്തെ ലോകം പരിചയപ്പെട്ടത്. തൃശ്ശൂർകാരനായ റാപ്പർ വേടൻ, അദ്ദേഹം ഒരു ശ്രീലങ്കൻ ബന്ധമുണ്ടെന്നും അമ്മയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട ഒരു കുടുംബമാണ് വേടന്റെ കുടുംബമെന്ന്. സമൂഹം അദ്ദേഹത്തെ കയ്യിലേറ്റിരിക്കുമ്പോൾ, തോളിലേറ്റിരിക്കുമ്പോൾ, നെഞ്ചിലേറ്റിരിക്കുമ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു അവിഞ്ഞ പാസ്റ്റർ ഇദ്ദേഹത്തെക്കുറിച്ച് അസഭ്യം പുലമ്പുകയാണ്, ഇല്ലാത്ത കഥ പറയുകയാണ്. ഇവൻ ഒരു പാസ്റ്ററാണ്, ബൈബിളും കൊണ്ട് നടക്കുന്നവനാണ്, ഇവൻ പലരെ ഇന്റർവ്യൂ ചെയ്യുന്നവനാണ്, ഇവൻ സുവിശേഷം പ്രസംഗിക്കുന്നവനാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് നാവെടുത്ത് സത്യം പറയുക എന്നാണ്. എന്നാൽ സമൂഹത്തിൽ മറ്റാരേക്കാളും മാതൃകയായി മുന്നോട്ട് പോകേണ്ട ഇവൻ, ഈ പാസ്റ്റർ, ഈ അളിഞ്ഞവൻ, ഈ മനുഷ്യനെ കുറിച്ച്, ഈ റാപ്പറിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇവൻ ഒരു കഞ്ചാവാണ്. മാത്രമല്ല ഇവന്റെ വേദികളിൽ ഒരുപാട് കഞ്ചാവിന്റെ സ്വാധീനമുണ്ട്. രണ്ടാമത് പറയുന്നത്, ഒരു മതക്കാര് കേരളത്തിൽ മദ്യം, മയക്കുമരുന്ന്, മറ്റ് ഇതര ലഹരി പദാർത്ഥങ്ങൾ, മാത്രമല്ല ഒരിക്കലും നിയമത്തിന്റെ കീഴിൽ പിടിക്കപ്പെട്ടാൽ ജയിലിൽ പോലും വെളിയിറങ്ങാൻ പറ്റാത്ത മയക്കുമരുന്നുകൾ ഇവിടെ സുലഭമായി കൊടുക്കുന്നത് ഒരു മതക്കാരാണ്. അത് ഏത് മതക്കാരാണെന്നും ആരാണെന്നും പറയാനുള്ള ചങ്കൂറ്റം ഈ അളിഞ്ഞ പാസ്റ്റർക്കില്ല. വിവേചനം, വർഗ പോരാട്ടം, സാമൂഹ്യ അനീതി, ചരിത്രം എന്നിവ കോർത്തിണക്കിക്കൊണ്ട് പാട്ടും പറച്ചിലുമായി ജനങ്ങളുടെ ഇടയിൽ അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വേടനെക്കുറിച്ച് ഈ അളിഞ്ഞ പാസ്റ്റർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വേടൻ വേടൻ എന്ന് പറഞ്ഞാ ഈ വേടൻ ശരിക്കും ഇദ്ദേഹം ഒരു കഞ്ചാവ് കേസിലെ പ്രതിയാണ്.
വേടൻ ഒരു കഞ്ചാവാണെന്നാണ് ഈ അളിഞ്ഞ പാസ്റ്റർ പറയുന്നത്. ഇവൻ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? ഈ വാർത്തകൾ കാണത്തില്ലേ? അല്ലെ, കുറച്ചൊക്കെ വാർത്തകൾ കാണണ്ടേ? ആൾക്കാരുടെ മുമ്പിൽ ഇത് നുണ പറയുന്ന മുമ്പ് കുറച്ച് സാമൂഹികപരമായിട്ട് സമൂഹത്തിൽ ഇന്ന് നടക്കുന്നു നീ അറിയും. വയനാട്ടിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ സർക്കാർ തന്നെ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഒരു വലിയ ഓഡിയൻസിന് മുമ്പിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ പാടുകയും ജനങ്ങളെ ആവേശഭരിതരാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് റാപ്പർ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം മനുഷ്യരെല്ലാം ഒന്നാണെന്നുള്ളതാണ്. എടാ അളിഞ്ഞ പാസ്റ്ററെ, ബൈബിൾ എന്താണ് പറയുന്നത്? ആദാമിൽ നിന്നല്ലേ എല്ലാ മനുഷ്യനും ഉണ്ടായത്?
ഏക മനുഷ്യനാലല്ലേ ഈ ലോകം മുഴുവൻ ഉണ്ടായത്? എല്ലാ മനുഷ്യരും തുല്യരെന്നല്ലേ? എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്നല്ലേ? ഏ കർത്താവ് എന്നെ ലോകത്തിലേക്ക് വന്നെന്താണ്? സകല ജാതി വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് തന്റെ ശരീരമാക്കി മാറ്റാനല്ലേ? എടാ അളിഞ്ഞ പാസ്റ്ററെ, അതുപോലും അറിഞ്ഞെടുത്ത നീ റാപ്പർ വേടൻ പാടുന്ന പാട്ടിനെതിരെയും മാത്രമല്ല അദ്ദേഹത്തെ കഞ്ചാവെന്ന് വിളിക്കാൻ നിനക്ക് ഉളുപ്പും നാണവുമില്ലടാ അളിഞ്ഞ പാസ്റ്ററെ. ഇവ മാത്രമല്ല, അവന്റെ കൂടെ ഒരു മുട്ടത്തലയനുണ്ട്. ഇവനും കൂടെ ചേർന്നാണ് ഈ വേടനെ കുറിച്ച് സംസാരിക്കുന്നത്. നമുക്ക് കേൾക്കാം.
ഉം,
അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിലെല്ലാം കഞ്ചാവിന്റെ ഒരു സാന്നിധ്യം ഉണ്ട്.
ഉം,
അപ്പം പൊതുവെ യൂട്യൂബിലൊക്കെ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഞ്ചാവ് വലിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ പരിപാടികൾ എന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്.
ഉം, ഉം,
അപ്പോ ഒരു ഏത് സൈസുള്ള ഡാൻസാണ് അദ്ദേഹം കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും വേടനുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടാണ് പി ജി വർഗീസിനെ ഇവര് പലരും വീഡിയോ ചെയ്തേക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പം വേടൻ എന്ന് പറയുന്ന ഒരു ഡാൻസുകാരനും പി ജി വർഗീസിനെയും ഒരേ തുലാസിൽ തൂക്കിക്കൊണ്ട് ബന്ധക്കോസുകാർ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. അല്ലല്ല, വേടനെ അല്ല നമുക്ക് മാതൃകയാക്കേണ്ടത്. വേടനെ വേടൻ എന്ന് പറഞ്ഞവന് വെറും ഒരു കുത്തഴിഞ്ഞവനാണ്. ഓ- ഞാൻ എനിക്കത് പറയുന്നത് തെറ്റൊന്നുമില്ല. അവനെ ഇവിടെ കേരളത്തിലെ ആൾക്കാർ വെളുപ്പിക്കുകയാണ്. ഞാൻ ഇന്നലെ അവന്റെ വീഡിയോസ് ഇതിനു വേണ്ടി മാത്രം ഒന്ന് കണ്ടു. വേടൻ ചെയ്ത ആദിവാസി പാട്ടാണ് അവൻ ചെയ്യുന്നത്. അവൻ റാപ്പ് മ്യൂസിക്കാണ് അത്. ഇത് ആദിവാസികൾ ചെയ്യുന്ന പാട്ട് ഇതാണ്. അവനെ ഒരു ജനതയെ മുഴുവൻ വഴിതെറ്റിക്കുകയാണ്. അറിയാവോ? അവന് ഒരു ജനതയെ മുഴുവൻ വഴിതെറ്റിച്ചോണ്ടിരിക്കുക. അവനെ അല്ല നമുക്ക് ആരാധനയ്ക്ക് മാതൃകയാക്കേണ്ടത്.
അല്ല, വേടന്റെ മീറ്റിങ്ങുകൾക്കൊക്കെ ഒരു പ്രത്യേക അജണ്ടയുണ്ട്. അതിപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പിന്നിൽ ഒരു ചില പ്രത്യേക മതവിഭാഗക്കാര് വേടനെ ഇളക്കി വിട്ടിട്ടുണ്ട്.
ഉണ്ട്,
ആ മതവിഭാഗക്കാർ കഞ്ചാവും ലഹരിയും മയക്കുമരുന്നും കേരളത്തിൽ കുത്തി ഒഴുക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണ്.
ഉണ്ട്, ആണ്.
അപ്പോ വേടന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്.
ഉം.
അതൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ കഞ്ചാവും ലഹരി മരുന്നും മയക്കുമരുന്നും ഈ കേരളത്തിൽ കുത്തി ഒഴുക്കുന്നവരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും അത് അത് തീർച്ചയായിട്ടും അതുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രമുഖമായ ഒരു പാർട്ടി അതിനെ എതിർത്തതും അവനെ സംസാരിക്കുന്നത്. നമ്മളെ വേറെ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ പി ജി വർഗീസ് പറഞ്ഞ ഞാൻ പി ജി വർഗീസിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ വേടന്റെ ആരാധനയല്ല, വേടനെ തുള്ളിച്ചാടുന്ന പോലെ നമ്മൾ തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല. വേടനല്ല നമ്മുടെ മാതൃക. പക്ഷെ പുള്ളി പറഞ്ഞത് വേടൻ ഇത്രയും
ഒട്ടും ഉളുപ്പില്ലാതെ, വിവരമില്ലാതെ, നെറികെട്ട ആ വളഞ്ഞ ആ തിന്മയായ നാവ് കൊണ്ട് പെന്തക്കോസ്തുകാരെയും പെന്തക്കോസ്തിനകത്തുള്ള പാസ്റ്റർമാരെയും വിശ്വാസികളെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആഭാസവും അസഭ്യവും പറഞ്ഞ് ഇപ്പോൾ അവൻ സമൂഹത്തിൽ പരിവർത്തനത്തിന് വിധേയമാക്കുവന്ന ചരിത്രപാട്ടുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ വേടനെതിരെ അവന്റെ വക്രതയുള്ള നാവ് കൊണ്ട് അവൻ ഛർദ്ദിച്ചിരിക്കുകയാണ്. ഈ അളിഞ്ഞവനായ പാസ്റ്ററോട് ചോദിക്കുന്നു, എവിടെയടാ വേടൻ കഞ്ചാവ് കേസിൽ പ്രതിയായത്? എവിടെയാണ് വേടൻ കഞ്ചാവ് അടിച്ചോണ്ടൊന്ന് പാടുന്നത്? നീ അതിന് തെളിവ് വയ്ക്കണം. മാത്രമല്ല, അവിടെ വരുന്ന ഓഡിയൻസ് മുഴുവനും കഞ്ചാവിന്റെ സ്വാധീനത്തിൽപ്പെട്ടവനാണ് ഇവൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ അളിഞ്ഞ സാജു മാത്യു എന്ന ശവക്കല്ലറവെ നീ ഒരു കാര്യം ചെയ്യണം, തെളിവ് വയ്ക്കണം. നീ തെളിവ് വയ്ക്കാതെ സമൂഹത്തിൽ പാസ്റ്റർ എന്നും പറഞ്ഞുകൊണ്ട് ഇമ്മാതിരിയുള്ള കഴിപ്പണം കെട്ട കഴിവ് കെട്ട വെറും ക്രൂഡ് മൈൻഡോടുകൂടി ആൾക്കാരെ വിലയിരുത്തുകയും സംസാരിക്കുകയും ചെയ്യുന്നത് നല്ലവരായ പാസ്റ്റർമാർക്ക് അപമാനമാണ്. നീ ഈ പാസ്റ്റർ പദവി മാറ്റിവെച്ചിട്ട് നീ നുണയും ആഭാസവും പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വേടൻ ഒരു കഞ്ചാവാണ്, കഞ്ചാവ് കേസിൽ പ്രതിയാണ്, കഞ്ചാവ് അടിച്ചിട്ടാണ് വരുന്നത്. മാത്രമല്ല, വേടന്റെ പാട്ടുകൾ പാടുവാൻ കാണുവാൻ വരുന്നവരെല്ലാവരും കഞ്ചാവ് കേസിന്റെ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ കഞ്ചാവിന്റെ സ്വാധീനമുണ്ടെന്നാണ് ഈ അളിഞ്ഞവൻ പറഞ്ഞു വെക്കുന്നത്. എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ നീ ഹാജരാക്കണം. അല്ലാത്തതോളം കാലം നീ ആ വീഡിയോ റിമൂവ് ചെയ്യുകയും അതിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്യണം. അപ്പോൾ അളിഞ്ഞവനെ നീ മറ്റു പാസ്റ്റർമാരെ പറയിപ്പിക്കുവാൻ, പെന്തക്കോസ്ത് സമൂഹത്തെ പറയിപ്പിക്കുവാൻ നീ തുനിയാതെ നീ പാസ്റ്റർ പദവി മാറ്റിവെച്ചിട്ട് നീ നുണയും ആഭാസവും പറ. അപ്പൊ എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.